ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queens Gallery. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മാംഗോ പഴുപ്പിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് മാങ്ങ കിട്ടുന്ന സമയത്ത് നാട്ടിൽ മാങ്ങ പഴുത്തിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നൊന്നും പിന്നെ നോക്കണ്ട. പെട്ടെന്ന് ഇതുപോലെ ഒരു മാംഗോ പഴുപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു വർഷം വരെയൊക്കെ നമുക്ക് സൂക്ഷിക്കാം. പെട്ടെന്ന് ഒരു ഗസ്റ്റ് വന്നാലൊക്കെ എന്ത് കൊടുക്കണമെന്നൊന്നും സംശയിക്കണ്ട. വെറും ഒരു മാംഗോ ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് അടിച്ച ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിനുണ്ടാവുക. ഇതൊന്ന് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഗ്ലാസ് ജ്യൂസിലേക്ക് 2 സ്പൂണൊക്കെ മതി കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 5 മാംഗോ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത നല്ല അൽഫോൺസ മാങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ ഇതാദ്യം തന്നെ നമുക്കിതൊന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതിന്റെ ഫുള്ള് എല്ലാ മാങ്ങയുടെയും തൊലി ഇതുപോലെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഓരോ ഇത് വന്ന് ഫുള്ള് ഇതിന്റെ കഴമ്പ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് എല്ലാ മാങ്ങയുടെയും ഇതുപോലെ കഴമ്പൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ തുള്ളി വെള്ളമൊന്നും കൂട്ടാതെ വേണം കേട്ടോ അത് അരച്ചെടുക്കാൻ. അപ്പോൾ നല്ല പേസ്റ്റ് ആക്കിയിട്ട് വേണം ഇതെടുക്കാൻ. അപ്പോൾ അത് നമുക്ക് നല്ലൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വലിയ മിക്സിയുടെ ജാറിൽ വെച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കഷ്ണമൊന്നും ഇല്ലാതെ ഫുള്ളായിട്ടൊന്ന് നല്ലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലെമൺ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുരുവൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുള്ളൂ. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ലെമൺ ജ്യൂസ് എടുത്ത് വെക്കുക. അപ്പോൾ ഇതൊക്കെ ആദ്യം എടുത്ത് വെക്കണം. അത് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ നമ്മളത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ ആദ്യം ഇതൊക്കെ റെഡിയാക്കി വെക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം അത് അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ നിങ്ങളെ പുളിയൊക്കെ നല്ല കൂടുതൽ പുളിയൊക്കെ ഉള്ളതാണെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിലേക്ക് നമുക്ക് അരച്ചെടുത്തിട്ടുള്ള പഴുപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ചട്ടിയൊക്കെ ചൂടായി വന്നത് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. പെട്ടെന്ന് അടി പിടിക്കും, കാരണം വെള്ളമൊന്നുമില്ലാതെ നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെക്കണം ആദ്യം കേട്ടോ. അപ്പോൾ അത് നല്ലൊന്ന് വറ്റി അതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ആ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ തിളച്ച് വന്ന ശേഷമാണ് കേട്ടോ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ പഞ്ചസാര കൂടി ഒന്ന് മെൽറ്റാകുമ്പോൾ ഒന്ന് ലൂസായി വരും. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി ചെറുതായി ലൂസായി വരുന്ന ടൈമിൽ തന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് കുറുകി ഇതിലൊക്കെ ഒന്ന് പിടിച്ചൊന്ന് വറ്റി വരുന്ന ടൈമിൽ വേണം നമുക്ക് ഇതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചിട്ട് നല്ലൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ ടൈമിലൊക്കെ തീ നല്ല ചുരുക്കി വെക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിടണം, കാരണം ഇത് നല്ല തെറിച്ച് പോകും. നമ്മൾ മേൽക്കൊക്കെ പൊട്ടിത്തെറിക്കണ പോലെ തെറിക്കും. അപ്പോൾ തീ നല്ല കുറച്ച് വെക്കുക. അതുപോലെ കുണ്ടുള്ള പാത്രത്തിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ നമ്മളെ മേൽക്കൊക്കെ തെറിക്കും കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഇതാ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അതുണ്ട് അതിങ്ങനെ നമ്മൾ ഇതിൽ ചട്ടകത്തിൽ വെച്ചതിങ്ങനെ ഒറ്റി പോകുമ്പോൾ അത്യാവശ്യം തിക്ക് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഒരു ഇതുണ്ടോ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇത് നിർത്തേണ്ടത്. ഇനി ഇത് നിർത്തിയാലും ഒരു 5 മിനിറ്റ് നമ്മളിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കാരണം ഇതിൻ്റെ അടിയിലൊന്ന് പിടിക്കും. അപ്പോൾ ഒന്നുകൂടി കട്ടിയാവും ചൂടാറിക്കഴിഞ്ഞാൽ. കണ്ടോ, ചൂടാറിയിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ അത്യാവശ്യം ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് നല്ലൊന്ന് തിക്കായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ല തിക്കായി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവാണ് കേട്ടോ അത് വേണ്ടത്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ് ജാർക്കൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നിങ്ങൾക്കിത് ജ്യൂസ് ഉണ്ടാക്കിയിട്ടും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ഗ്ലാസ് ജാർക്കുള്ളത് തന്നെ അത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിക്കുക. ഇതന്നെ നമുക്ക് ഒരുപാട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു 2 സ്പൂണൊക്കെ മതി ഒരു ഗ്ലാസ് ജ്യൂസ് ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ 2 സ്പൂണ് മതി. 2 സ്പൂണിൽ തന്നെ നമ്മളിത് ഉണ്ടാക്കി അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ജാറിൽ ആക്കിയിട്ട് ബാക്കി ഇതാ ഇത്രയും ബാക്കിയുണ്ട്, ഒരു 4-5 സ്പൂൺ ഇത് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു 3 സ്പൂൺ വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് ഞാൻ കുടിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല തിക്നെസ്സും ഒരുപാട് മധുരമായിരുന്നു. അപ്പോൾ ഞാൻ 2 സ്പൂൺ വെച്ചിട്ടാണ് രണ്ടാം പ്രാവശ്യം ഞാനിതാ ഇത് ഉണ്ടാക്കിയത്. 2 സ്പൂൺ വെച്ചിട്ടാണ് ഇക്കാക്ക് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ പറഞ്ഞു മധുരമൊക്കെ പാകമാണ്, അപ്പോൾ 2 സ്പൂൺ വെച്ചുണ്ടാക്കിയാൽ മതി. 3 സ്പൂൺ വെച്ചുണ്ടാക്കുമ്പോൾ മധുരം ഓവറാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഗ്ലാസ്ക്ക് ആവശ്യമായിട്ടുള്ള പാലും ഒരു ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല തിക്നെസ്സാണെന്ന്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഹണി ഈ ഗ്ലാസ്സിലൊന്ന് ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കി കുടിച്ചിട്ട് മധുരം നോക്കിയിട്ടാണ് പിന്നെ രണ്ടാം പ്രാവശ്യം ഈ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് 2 സ്പൂൺ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി 3 സ്പൂൺ ആകുമ്പോൾ നല്ല തിക്നെസ് കൂടും. അപ്പോൾ നിങ്ങൾക്ക് ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയിട്ട് എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് പിന്നീട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മേലെയും കുറച്ച് ഹണി കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നമ്മൾ ഫ്രഷ് ജ്യൂസ് കുടിക്കണ അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ കൊച്ചു ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാലും ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.